നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ Intercontinental Cup ഇന്റെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് ലുസൈൽ സ്റ്റേഡിയത്തിൽ Real Madrid ഇറങ്ങുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 10:30-ന്, ഖത്തർ സമയം രാത്രി 8 മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി 10:30-ന് ലുസൈൽ സ്റ്റേഡിയത്തിൽ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികൾ പച്ചൂക്കയാണ്. ലിഗ MXലെ ക്ലബ്ബാണവർ. അപ്പം ഒരിക്കൽ കൂടി ലോക കിരീടം തേടിക്കൊണ്ട് റയൽ ഇറങ്ങുന്നു എന്നർത്ഥം. കാരണം ഇത് മുമ്പത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് തന്നെയാണ്. ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പ് 4 വർഷത്തിൽ ഒരിക്കലാക്കി അതിൻ്റെ പേര് 32 ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്നാക്കിയപ്പോൾ മുമ്പ് നടന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പേര് Intercontinental Cup എന്നാക്കി എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ലോക കിരീടം തേടിയാണ് ഇന്ന് Real Madrid ഇറങ്ങുന്നത്. എല്ലാ കണ്ണുകളും Kylian Mbappe യിലേക്കാണ്. കാരണം Mbappe ഇതേ ലുസൈൽ സ്റ്റേഡിയത്തിലെ 2 വർഷങ്ങൾക്ക് മുമ്പ്, എക്സാക്ട്ലി 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കിടിലൻ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതെ, അർജന്റീനയെ പിടിച്ചു കുലുക്കിയ, ഞെട്ടിച്ചു കളഞ്ഞ പ്രകടനം. യെസ്, ഫിഫ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം. അന്ന് അർജന്റീനയോട് ഫ്രാൻസ് കട്ടക്ക് നിന്ന് പോരടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Kylian Mbappe യുടെ സാന്നിധ്യമാണ്. അദ്ദേഹം അന്ന് ഹാട്രിക്കാണ് അടിച്ചു കയറ്റിയത് അർജന്റീനയുടെ വലയിലേക്ക്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽപ്പെട്ട് Kylian Mbappe ക്ക് ആ കിരീടത്തിൽ മുത്തമിടാൻ കഴിഞ്ഞില്ല, പരാജിതനാവേണ്ടി വന്നു. പക്ഷെ അത് കാലത്തിൻ്റെ കാവ്യനീതിയായിരുന്നു. ഫുട്ബോൾ കളത്തിലെ ഏറ്റവും മഹാനായ താരം ലിയോ മെസ്സി അന്ന് ആ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യത്തിൽ കിരീടം ചൂടി ആ കിരീടത്തിൽ മുത്തമിട്ടു. അതൊരു കാവ്യനീതിയാണ്, കാലത്തിൻ്റെ കാവ്യനീതി. ഒടുവിൽ മെസ്സി ആ കിരീടത്തിൽ മുത്തമിട്ടു. Mbappe അതിനു മുമ്പേ അതിൽ മുത്തമിട്ടിരുന്നു. അതാണ് പിന്നീട് PSG-യിലെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് അവർ തമാശയായിട്ട് പറഞ്ഞത്, മെസ്സി Mbappe യോട് പറഞ്ഞത് പിന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, Mbappe, നീ ഇത് നേരത്തെ നേടിയതല്ലേ, ഇത് എൻ്റെ ടേണായിരുന്നു, അതുകൊണ്ട് ഞാൻ നേടിയതാണ് എന്ന തരത്തിൽ. അപ്പോൾ അവർ തമ്മിൽ സൗഹൃദത്തിലാണ്. ഏതായാലും അന്ന് അർജന്റീനയെ പിടിച്ചു കുലുക്കി അതേ സ്റ്റേഡിയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുകയാണ്. അന്ന് ഹാട്രിക് നേടിയെന്ന് മാത്രമല്ല, ക്ലബ്ബ് വേൾഡ് കപ്പിലെ, ഫിഫ വേൾഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ടും നേടിയ അതേ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഇന്ന് Real Madrid ഇറങ്ങുമ്പോൾ Kylian Mbappe അവരുടെ നിരയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിക്ക് പറ്റിയ താരം കളിക്കളത്തിന് പുറത്തായിരുന്നു. പക്ഷേ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് അദ്ദേഹം ഓക്കെയാണ്. മെഡിക്കൽ ടീം അക്കാര്യം അറിയിച്ചിട്ടുണ്ട് Ancelotti യെ. Mbappe ഓക്കെയാണ്, അദ്ദേഹം പച്ചൂക്കെതിരെ സ്റ്റാർട്ട് ചെയ്തേക്കുമെന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Carlo Ancelotti പറഞ്ഞത് Kylian Mbappe റെഡിയാണ്, അവൻ ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഗുഡ് ഫീലിങ്സ് ആണുള്ളത്, ഇനി ഒരു ട്രെയിനിങ് സെഷൻ കൂടി നോക്കിയിട്ട് ഞാൻ തീരുമാനമെടുക്കും, വി are optimistic എന്നാണ് Ancelotti യും പറഞ്ഞത്. ചുരുക്കത്തിൽ Mbappe ഇന്ന് കളിക്കും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ഒരിക്കൽ കൂടി താൻ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ മിന്നിക്കത്തിയ അർജന്റീന എന്ന ലോക ചാമ്പ്യന്മാരെ പിടിച്ചു കുലുക്കിയ അതേ ഗ്രൗണ്ടിലേക്ക്, അതേ മണ്ണിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെക്കുകയാണ്. Mbappe ഒരിക്കൽ കൂടി ലുസൈലിലെ പുൽനാമ്പുകൾക്ക് തീ പടർത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.